പെരുവല്ലൂർ ശ്രീ കോട്ടുക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ചൊവ്വാഴ്ച ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടപ്പുരയുടെയും പ്രദക്ഷിണ വഴി കരിങ്കൽ വിരിച്ചതിന്റെയും ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. നടപ്പുര കുന്നങ്കാവിൽ പരമേശ്വരൻ നായരും പ്രദക്ഷിണ വഴി വേണുഗോപാൽ ഒഭേരയും ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റി കല്ലെട്ടുകുഴിയിൽ കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിക്കും. വ്യാഴാഴ്ച ഉത്സവനാളിൽ പുലർച്ചെ നാല് മുപ്പതിന് നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, ഭഗവത് സേവ, പറനിറയ്ക്കൽ, ഉച്ചപൂജ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് പൂരം എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് നാല് മുപ്പതിന് പതിനെട്ട് ദേശങ്ങളിൽ നിന്നുള്ള വരവ് പൂരങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഇരുപതോളം ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള കൂട്ടി എഴുന്നള്ളിപ്പ് നടക്കും. വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളം അകമ്പടിയാകും. വൈകിട്ട് ദീപാരാധന, പറനിറയ്ക്കൽ, കേളി, തായമ്പക എന്നിവ നടക്കും. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് എഴുന്നള്ളിപ്പ്, മൂന്നിന് താലം വരവ്, നാലിന് ദേശപൂരങ്ങളുടെ വരവ്, നാല് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, നാല് മുപ്പത് മുതൽ ആറ് മണിവരെ ചെണ്ടമേളം എന്നിവ നടക്കും. രാവിലെ ഏഴിന് പാരമ്പര്യ കലാരൂപങ്ങളുടെ വരവ് ആരംഭിക്കും. പൂജകൾക്ക് മേൽശാന്തി അരുൺകുമാർ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിക്കും. ചടങ്ങുകൾക്ക് ട്രസ്റ്റി കല്ലെട്ടുകുഴിയിൽ കുഞ്ഞുണ്ണി നേതൃത്വം നൽകും. ഭാരവാഹികളായ T Suresh Kumar, C N Somanathan, Sajeevan Vattamparambil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ദേവസ്വത്തിനടക്കം ഇരുപത് ആന. പിന്നെ രാത്രി ഇതേമാതിരി തന്നെ താലം വരവുകൾ, ഗജവീരന്മാരുടെ വരവ്, അത് കഴിഞ്ഞ് എഴുന്നള്ളിപ്പ്. പിറ്റേ ദിവസം രാവിലെ പ്രാചീന കലാരൂപങ്ങൾ കരിങ്കാളി കാളികൾ അവരെ വരവ്. രാവിലെ ഒൻപത് മുപ്പതിന് നടപ്പുര സമർപ്പണവും പ്രദക്ഷിണ വഴി കരിങ്കൽ സമർപ്പണവുമുണ്ട്.